വയനാടിന്റെ നിഷ്കളങ്കത ആവോളം ഉൾക്കൊണ്ട മനുഷ്യരായിരുന്നു ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഗ്രാമീണർ. അവിടെ നീണ്ടകാലമായി അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്ന ആലപ്പുഴ സ്വദേശി ഉണ്ണിമാഷ് പറഞ്ഞതുപോലെ സ്നേഹിക്കാൻ മാത്രമറിയുന്ന ജന്മങ്ങൾ. എന്നും വൈകീട്ട് അങ്ങാടിയിൽ ഒത്തുകൂടി പരസ്പരം കുശലാന്വേഷണം നടത്തി മാത്രം വീട്ടിലേക്ക് മടങ്ങുന്ന പച്ചമനുഷ്യർ. അവരിൽ ഒട്ടേറെപ്പേർ ഇന്നലെ രൗദ്രഭാവം പൂണ്ട പ്രകൃതിയുടെ കലിതുള്ളലിൽ കൂട്ടത്തോടെ ഇല്ലാതായി. പടച്ചവൻ അവർക്കെല്ലാം മഗ്ഫിറത്ത് കൊടുക്കട്ടെ, പൊറുത്തു കൊടുക്കട്ടെ. ആ കൂട്ടത്തിലൊരാളായിരുന്നു മുണ്ടക്കൈ മസ്ജിദിലെ ഇമാമായ ശിഹാബ് ഫൈസി കയ്യൂന്നി. ജാമിഅ നൂരിയ പൂർവ വിദ്യാർത്ഥിയായ ശിഹാബ് ഫൈസിയെക്കുറിച്ച് സുഹൃത്തും എഴുത്തുകാരനുമായ ലത്തീഫ് നെല്ലിച്ചോടിന്റെ വാക്കുകളിങ്ങനെ. വയനാട്ടിലേക്ക് വെറുതെ വണ്ടിയോടിച്ച് വരുന്ന ദിനങ്ങളിൽ നെല്ലിച്ചോടേന്ന് വിളിച്ച് വിരുന്നൂട്ടാൻ ഇനി നീയില്ലല്ലോടാ. മുണ്ടക്കൈ മസ്ജിദിന്റെ വരാന്തയിൽ വർത്തമാനം പറഞ്ഞിരുന്ന വൈകുന്നേരങ്ങൾ. നേരമിരുട്ടും മുമ്പ് ചുരമിറങ്ങണമെന്ന് വാശി പിടിക്കുമ്പോൾ ഇന്നിവിടെ കൂടാമെന്ന സ്നേഹസൗഹൃദത്തിന്റെ സമ്മർദ്ദങ്ങൾ. പറഞ്ഞുതീരാത്ത വിശേഷങ്ങളുമായി പങ്കുവെക്കലുകൾ. നീ സമ്മാനമായി തന്ന അത്തർക്കുപ്പികൾ. വയനാട്ടുകാർ വേറിട്ട മനുഷ്യരാണ്. സ്നേഹക്കുളിരിന്റെ കോട കൊണ്ട് ഹൃദയം പൊതിയുന്നവർ. ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ മറവിക്ക് വിട്ടുകൊടുക്കാത്ത വിധം സൗഹൃദം അപ്ഡേറ്റ് ചെയ്യുന്നവർ. ഓര്ക്ക് വല്ലാത്തൊരു സ്നേഹമാണ്. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാൽ പിന്നെ നമ്മളാ വീട്ടാരാണ്. ശിഹാബേ, അമർത്തിയടച്ചിട്ടും അനുവാദമില്ലാതെ എന്റെ കണ്ണ് നിറയുന്നെടാ. കേട്ടത് സത്യമാവരുതേന്ന് സുജൂദിൽ കിടന്ന് കരഞ്ഞു പറഞ്ഞിട്ടും പടച്ചോൻ കേട്ടില്ല. നിലമ്പൂരിലെ മോർച്ചറിയിൽ നീയുണ്ടെന്നറിഞ്ഞപ്പോ മരവിച്ചു പോയതാണ് ഞാൻ. അവസാനമായി കണ്ടപ്പോ തലയിലും താടിരോമങ്ങളിലും പടർന്ന വെള്ളിനൂലുകളെ നോക്കി നീ പറഞ്ഞില്ലേ, നെല്ലിച്ചോടും നരച്ചൂന്ന്. നാൽപ്പത് കഴിഞ്ഞ മനുഷ്യന്റെ മേനിക്ക് മയ്യത്തിന്റെ മണമാണെന്ന എന്റെ പ്രതികരണത്തിന് പ്രാർത്ഥനയായിരുന്നല്ലോ നിന്റെ മറുപടി. അല്ലാഹു ആഫിയത്തുള്ള ആയുസ്സ് തരട്ടേന്ന്. എന്നിട്ട് നീ ആദ്യമങ്ങ് പോയി. ദൂരേക്ക് നോക്കി നമ്മളാസ്വദിച്ച പ്രകൃതി തന്നെ നിന്നെ വിളിച്ചോണ്ട് പോയി. ഇവിടെ ഇരുന്നാ നിനക്ക് കുറേ കവിത എഴുതാന്ന് ചായത്തോട്ടങ്ങളെ ചൂണ്ടി നീ പറഞ്ഞതും ഈ നാടിന്റെ കുളിര് പോലെയാണ് എന്റെ അക്ഷരങ്ങളെന്ന് എന്റെ എഴുത്തിനെ പ്രശംസിച്ചതും എന്താ ഇപ്പോ തീരെ എഴുതാത്തതെന്ന് പരിഭവപ്പെട്ടതും ഓർമ്മകൾ കലങ്ങി മറഞ്ഞൊഴുകുന്നു എന്നുള്ളിൽ. മഹല്ല് നിവാസികൾക്ക് ആദരണീയ പണ്ഡിതൻ, കുട്ടികൾക്ക് പ്രിയപ്പെട്ട ഉസ്താദ്, സൗമ്യത കൊണ്ട് ചേർത്ത് പിടിക്കുന്ന സഹൃദയൻ, കല്ലും ചെളിയും വേരും മരവും കലർന്ന കലക്കുവെള്ളത്തിൽ ഒഴുകിയൊഴുകി മരണത്തെ പുണർന്നവനേ, സ്വർഗലോകത്തെ അരുവികളുടെ തീരത്ത് വെച്ചെന്റെ കൂട്ടുകാരനെ കാണിച്ചു തരണേ റഹീമേ.
എന്തുമാത്രം വേദനയുള്ള വരികൾ! തൻ്റെ ഉറ്റ സുഹൃത്തിനെ നഷ്ടപ്പെട്ടപ്പോൾ വിറയാർന്ന കൈകളുമായി അദ്ദേഹം എങ്ങനെയാണ് ഇത് എഴുതി തീർത്തത് എന്ന് ആലോചിച്ചു പോവുകയാണ്. എത്രയെത്ര ജീവിതങ്ങളാണ് ഒരു രാത്രി ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഇല്ലാതായത്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങാൻ വേണ്ടി പോയവർ രാവിലെ എണീക്കാതെ അവരുടെ അനക്കമറ്റ ശരീരങ്ങൾ പുഴയിൽ നിന്ന് പെറുക്കിയെടുക്കുമ്പോൾ ആർക്കാണ് വേദനയോടെയുള്ള കണ്ണുനീർ വരാതിരിക്കുക? പടച്ചവൻ അവിടെ മരണപ്പെട്ടു പോയ ഓരോ മനുഷ്യനും ഷഹീദിൻ്റെ പ്രതിഫലം കൊടുക്കട്ടെ. എന്തുമാത്രം വേദന സഹിച്ചായിരിക്കും അവരെല്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അവരുടെ കുടുംബത്തിൽ നിന്ന് ജീവനോടെ ബാക്കിയായവർ എത്രമാത്രം വേദനയോടെയാണ് തങ്ങളുടെ ഉറ്റ ബന്ധുക്കളെ ഓർക്കുക എന്ന് ചിന്തിച്ചു നോക്കൂ. പടച്ചവൻ ജീവനോടെ ബാക്കിയായവർക്കൊക്കെ വലിയ ക്ഷമ കൊടുക്കട്ടെ. ഈ പരീക്ഷണത്തിൽ നിന്നും വളരെ വേഗം കരകയറാൻ തൗഫീക്ക് കൊടുക്കട്ടെ.